ശ്രീ നിതീഷ് കുമാറിന് ബീഹാറിൽ മുഖ്യമന്ത്രിയായിട്ട് പാറ്റ്നയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നണിയുടെ വിജയം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വിജയം, അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയുടെ വിജയത്തെ നമ്മുടെ നാട്ടിലെ ഒരു ടെലിവിഷൻ ചാനലുകാർ അംഗീകരിക്കാൻ തയ്യാറില്ല. ഇതാ രാഹുൽ ഗാന്ധി കള്ളനെ പിടിച്ചിരിക്കുന്നു, ഇനി ഉടനെ തന്നെ ഇയാളെ കയ്യാമം വെച്ച് നടത്തും, ജ്ഞാനേഷ് കുമാറിൻ്റെ കസേര പോകും എന്നൊക്കെ ഇവർ പ്രഖ്യാപിച്ചു. പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണമൊക്കെ ഏതാണ്ട് കോഴി കോട്ട് കോട്ടുവായിട്ട പോലെ അവസാനിച്ചു. അതിന് ബീഹാറിലെ ആളുകളും ഒരു വില കൊടുത്തില്ല. ആ വോട്ട് ചോരിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചാൽ കിട്ടാനുള്ള വോട്ട് കൂടി പോകും എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഹുൽ ഗാന്ധിക്കില്ലെങ്കിലും തേജസ്വി യാദവിനുണ്ട്. പക്ഷേ അവരെല്ലാവരും വന്ന് വോട്ട് ചെയ്തു. ആ ഒന്നാം ഘട്ടത്തിലെ വോട്ടിങ് ശാന്തമായിട്ട് നടന്നു. രണ്ടാം ഘട്ടത്തിലെ വോട്ടിങ് അതിനേക്കാൾ ഗംഭീരമായിട്ട് നടന്നു. ആ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അവർ നിതീഷ് കുമാർ ആഗ്രഹിച്ചേക്കാൾ വലിയ വിജയം അദ്ദേഹത്തിന് കിട്ടി. അടുപ്പൂട്ടി ചർച്ചക്കാർ സമ്മതിക്കില്ല, അവരിതിനെ അംഗീകരിക്കില്ല. ഈ വിജയത്തെ ഒരു കാരണവശാലും നിതീഷ് കുമാറിനെ സത്യപ്രതിജ്ഞയെ സമ്മതിക്കില്ല. ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായിട്ട് നിതീഷ് കുമാർ നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വരികയാണ്. അവർ തെരഞ്ഞെടുപ്പ് ജയിച്ചു. വലിയ ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയും നിതീഷ് കുമാറും അവരുടെ പാർട്ടി പ്രവർത്തകരും മറ്റ് നേതാക്കന്മാരുമൊക്കെ വലിയ സന്തോഷത്തിലാണ്. പക്ഷേ അവർക്ക് ശ്രീ നിതീഷ് കുമാറിന് ബീഹാറിൽ മുഖ്യമന്ത്രിയായിട്ട് പാറ്റ്നയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ തലക്ക് ഓളമാണ്, അല്ലെങ്കിൽ എൻ്റെ സമനില തെറ്റിയിരിക്കുന്നു, ഇയാളെ വൈകാതെ ഊളം പറക്കി കൊണ്ടുപോകണം എന്ന്. പക്ഷേ അങ്ങനെയല്ല. നിതീഷ് കുമാറിന് ഒരു വലിയ ആ തടസ്സം ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വിജയം, അദ്ദേഹത്തിൻ്റെ മുന്നണിയുടെ വിജയം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വിജയം, അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയുടെ വിജയത്തെ നമ്മുടെ നാട്ടിലെ ഒരു ടെലിവിഷൻ ചാനലുകാർ അംഗീകരിക്കാൻ തയ്യാറില്ല. അത് ഏത് ചാനലാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഉടമസ്ഥയിലും ആ നിയന്ത്രണത്തിലും നടക്കുന്ന മീഡിയ വൺ ചാനലാണ്. മീഡിയ വൺ ചാനൽ ഏതാണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽക്ക് അവിടെ വലിയ തട്ടിപ്പാണ്, അട്ടിമറിയാണ്, ഉടായിപ്പാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് നടക്കുകയില്ല. ഇനി നടന്നാൽ തന്നെ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്തും. അതിലുപരിയായിട്ട് ആ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടക്കും. വോട്ട് ചെയ്യാൻ വരുന്ന ന്യൂനപക്ഷക്കാരെയും ദളിതരെയും, ഇവർ ഒരിക്കലും ന്യൂനപക്ഷക്കാരെ മാത്രമായിട്ട് പറയില്ല, ദളിതരെയും മഹാദളിതരെയും ഒക്കെ പോളിംഗ് ബൂത്തിൽ നിന്ന് അടിച്ചു ഓടിക്കും. അവർക്ക് സ്വതന്ത്രമായിട്ട് സമ്മതിദാനാവകാശം നടത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ സത്യസന്ധമായ സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കുകയില്ല, ഇത് നടക്കുകയില്ല, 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 നടക്കുകയില്ല എന്നിങ്ങനെ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ സാധുക്കളൊക്കെ ഇത് കേട്ട് വിശ്വസിക്കുകയും ചെയ്തു. അത് പ്രധാനമായിട്ട് ഇവരുടെ അടുപ്പൂട്ടി ചർച്ചയിലാണ്, ബാക്കി അവരുടെ പ്രൈം ടൈമിലാണ്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ വമ്പിച്ച ഈ സർക്കാർ ചോരി ആരോപണം വരുന്നത്. അത് കേട്ട് ഇവരാകെ കോരിത്തരിച്ചു. ഇതാ രാഹുൽ ഗാന്ധി കള്ളനെ പിടിച്ചിരിക്കുന്നു, ഇനി ഉടനെ തന്നെ ഇയാളെ കയ്യാമം വെച്ച് നടത്തും, ജ്ഞാനേഷ് കുമാറിൻ്റെ കസേര പോകും എന്നൊക്കെ ഇവർ പ്രഖ്യാപിച്ചു. പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണമൊക്കെ ഏതാണ്ട് കോഴി കോട്ട് കോട്ടുവായിട്ട പോലെ അവസാനിച്ചു. അതിന് ബീഹാറിലെ ആളുകളും ഒരു വില കൊടുത്തില്ല. ഇദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള ഈ thejaswi yadav പോലും വില കൊടുത്തില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ആ വോട്ട് ചോരിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചാൽ കിട്ടാനുള്ള വോട്ട് കൂടി പോകും എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഹുൽ ഗാന്ധിക്കില്ലെങ്കിലും തേജസ്വി യാദവിനുണ്ട്. ഇനി തേജസ്വിക്കില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ലാലു പ്രസാദ് യാദവിനുണ്ട്. അതുകൊണ്ട് അവർ പോലും ഏറ്റുപിടിച്ചില്ല. തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ വലിയ ക്യൂ ആയിരുന്നു, ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പോളിംഗ്. അതിൽ തന്നെ സ്ത്രീകളുടെ നീണ്ട ക്യൂ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ആ ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഇദ്ദേഹം നടപ്പാക്കി നിതീഷ് കുമാർ. അതിലുപരിയായിട്ട് പതിനായിരം രൂപ വീതം എല്ലാവരുടെയും അക്കൗണ്ടിൽ വന്നു. അപ്പോൾ ഈ കിട്ടിയ പതിനായിരത്തിൻ്റെ നന്ദി സൂചകമായിട്ടും ഇനി കിട്ടാൻ പോകുന്ന പതിനായിരത്തിൻ്റെ പ്രതീക്ഷയുമായിട്ടുമാണ് ഈ സ്ത്രീകൾ ക്യൂവിൽ വന്ന് നിന്നത്. അവരുടെ ദാരിദ്ര്യം കൊണ്ടാണ്. പക്ഷേ അവരെല്ലാവരും വന്ന് വോട്ട് ചെയ്തു. ആ ഒന്നാം ഘട്ടത്തിലെ വോട്ടിങ് ശാന്തമായിട്ട് നടന്നു. രണ്ടാം ഘട്ടത്തിലെ വോട്ടിങ് അതിനേക്കാൾ ഗംഭീരമായിട്ട് നടന്നു. ആ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അവർ നിതീഷ് കുമാർ ആഗ്രഹിച്ചേക്കാൾ വലിയ വിജയം അദ്ദേഹത്തിന് കിട്ടി. narendra modi പ്രതീക്ഷിച്ചേക്കാൾ വലിയ വിജയം അവർക്ക് കിട്ടി. പക്ഷേ ഈ വിജയത്തെ അംഗീകരിക്കാൻ നമ്മുടെ അജിംസ് തയ്യാറില്ല, അതുപോലെ നിഷാദ് റാവുത്തർ തയ്യാറില്ല. രണ്ടുപേരും സമ്മതിച്ചാലും ആ ദാവൂദ് സാഹിബ് സമ്മതിക്കില്ല. ദാവൂദ് പോട്ടെ എന്ന് വെച്ചാലും നമ്മുടെ പ്രമോദ് രാമൻ കൂട്ടാക്കിയില്ല. അടുപ്പൂട്ടി ചർച്ചക്കാർ സമ്മതിക്കില്ല, അവരിതിനെ അംഗീകരിക്കില്ല. ഈ വിജയത്തെ ഒരു കാരണവശാലും അവർ സ്വീകരിക്കുകയുമില്ല, നിതീഷ് കുമാറിനെ സത്യപ്രതിജ്ഞയെ സമ്മതിക്കില്ല. അപ്പോൾ ഇവരുടെ ഒരു അംഗീകാരം കിട്ടാതെ ആർക്കും സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയ പാർട്ടിക്ക് മന്ത്രിസഭ ഉണ്ടാക്കുന്നു. അങ്ങനെ പറ്റില്ല. ഈ കോഴിക്കോട്ടിരിക്കുന്ന ചില ചാനൽ ജീവികൾ അംഗീകരിക്കാതെ നിതീഷ് കുമാറിന് അവിടെ മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഗവർണർക്ക് ഇവരെ ക്ഷണിക്കാൻ പറ്റുകയില്ല. നമ്മുടെ പഴയ ആരിഫ് ഖാനാണ് ഇപ്പോഴത്തെ ആ ബീഹാർ ഗവർണർ. ആരിഫ് ഖാൻ കത്ത് കൊടുക്കണതിന് മുമ്പായിട്ട് കോഴിക്കോട്ടേക്ക് വിളിച്ചു ചോദിക്കും, ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിനെ വിളിച്ചു ചോദിക്കും, അമീറെ ഞാൻ ഇവരെ ക്ഷണിക്കാൻ പോകണം, നിങ്ങൾക്ക് വല്ല എതിർപ്പുണ്ടോ? മീഡിയ വൺ ചാനലിൽ അജിംസ് സമ്മതിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിഷാദ് റാവുത്തർ സമ്മതിക്കുന്നില്ലല്ലോ, പ്രമോദ് രാമൻ കൂട്ടാക്കുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്ന് ആരിഫ് ഖാൻ വിളിച്ചു ചോദിക്കും. അപ്പോൾ അമീർ പോട്ടെ, പിള്ളേരാണ്, വിവരക്കുറവാണ്, ഇത്തവണത്തേക്ക് ക്ഷമിച്ചുകളാ എന്ന് പറഞ്ഞാൽ നിതീഷിനെ വിളിക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തും, രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടത്തും. രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടത്തും. അപ്പോഴും ചിലപ്പോൾ നിതീഷ് കുമാർ തന്നെ ജയിക്കും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഇത് തന്നെ പിന്നെ ആവർത്തിക്കും. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യ രാജ്യത്ത് ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും മീഡിയ വൺ ചാനലുകാരുടെ അംഗീകാരം കിട്ടാതെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുവാദം കൂടാതെ ഒരാളെയും ഈ നാട്ടിൽ മുഖ്യമന്ത്രിയാകാൻ ക്ഷണിക്കാൻ പറ്റുകയില്ല.
നിയമസഭ വിളിച്ചു കൂട്ടാൻ പറ്റിയില്ല, ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഭയങ്കര ഈ ഭരണഘടനാ പ്രശ്നം, ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാവും, സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് ഉണ്ടാവും, കോൺസ്റ്റിറ്റ്യൂഷണൽ ആ ഡെഡ് ലോക്ക് എന്ന് പറയും. അപ്പോൾ ഡെഡ് ലോക്കിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ വിനീതമായ അഭ്യർത്ഥന ഈ മീഡിയ വണ്ണിൻ്റെ നടത്തിപ്പുകാരോട്, ദാവൂദിനോടല്ല, അവരോട് പറഞ്ഞിട്ട് ഫലമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ അമീറിനോടാണ്. ബഹുമാനപ്പെട്ട അമീർ, താങ്കൾ ഇടപെട്ട് ആരിഫ് ഖാൻ ഒരു അനുവാദം കൊടുക്കണം, അല്ലെങ്കിൽ ബീഹാറിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെഡ് ലോക്ക് ഉണ്ടാവും, വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട അമീറിൻ്റെ സത്വര ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടും ആ ബീഹാറിലൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെഡ് ലോക്ക് ഉണ്ടാക്കരുത് എന്ന് അദ്ദേഹത്തോട് വിനീതമായി അപേക്ഷിച്ചുകൊണ്ടും തൽക്കാലത്തേക്ക് വിടാം. Good bye.